ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
പൊതുജനങ്ങൾക്കേറെ ഉപകാരപ്രദമായാണ് ഇലക്ഷൻ കമ്മീഷന്റെ നേതൃത്വത്തിൽ പോളിംഗ് സ്റ്റേഷനുകളിൽ മാതൃകാ ബൂത്തുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ചേലക്കര മണ്ഡലത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത് ആകെ അഞ്ച് മാതൃകാ ബൂത്തുകളാണ്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ മലേശമംഗലം എച്ച് എൽ പി സ്കൂളിലും തിരുവില്വാമല ജി വി എച്ച് എസിലുമാണ് രണ്ട് മാതൃകാ ബൂത്തുകളുള്ളത്. തികച്ചും പ്രകൃതി സൗഹൃദമായി സ്ഥാപിച്ചിട്ടുള്ള മാതൃകാ വോട്ടെടുപ്പ് ബൂത്തുകൾക്ക് മുൻവശത്തും അകത്തും തെങ്ങോലമേഞ്ഞ് അലങ്കരിച്ചിരിക്കുകയാണ്. പ്ലാസ്റ്റിക് മുക്ത ബൂത്താണ് ലക്ഷ്യം വെക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരം മാതൃകാ ബൂത്തിൽ അമ്മമാർക്ക് മുലയൂട്ടുന്നതിനുള്ള സൗകര്യം, ഭിന്നശേഷിക്കാർക്കും മുതിർന്നവർക്കും ആവശ്യമായ സൗകര്യമൊരുക്കൽ എന്നിവയും നിർവഹിച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് വേസ്റ്റ് ബിന്നുകൾ ഒഴിവാക്കി തെങ്ങോല ഉപയോഗിച്ചുള്ള വട്ടിയാണ് വേസ്റ്റുകൾ സംഭരിക്കുന്നതിന് ഏർപ്പെടുത്തിയിരിക്കുന്നത്. തിരുവില്വാമല വില്ലേജ് ഓഫീസറും ഇലക്ഷൻ സെക്ടറൽ ഓഫീസറുമായ പി സുനിൽകുമാർ, സെക്ടറൽ അസിസ്റ്റന്റ് ഷാഹുൽ ഹമീദ് എന്നിവർ മാതൃകാ ബൂത്തിന്റെ സവിശേഷതകളെക്കുറിച്ച് വിവരിച്ചു.
chelakkara നിയോജക മണ്ഡലത്തിലെ തിരുവില്വാമല പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന തിരുവില്വാമല വില്ലേജിലെ രണ്ട് പോളിംഗ് ബൂത്തുകൾ, അതായത് നൂറ്റി ഇരുപത്തി അഞ്ചും നൂറ്റി ഇരുപത്തിയേഴും ക്രമനമ്പരായിട്ടുള്ള പോളിംഗ് സ്റ്റേഷനുകൾ മാതൃകാ പോളിംഗ് സ്റ്റേഷനുകളായി തിരഞ്ഞെടുത്തിട്ടുള്ളതും അത്തരത്തിലുള്ള പോളിംഗ് സ്റ്റേഷൻ പരിസ്ഥിതി സൗഹൃദമായി ഹരിത തെരഞ്ഞെടുപ്പിൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ കഴിവതും ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ടാണ് അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ അടിസ്ഥാന സൗകര്യങ്ങളായ റാമ്പ്, മെഡിക്കൽ സംവിധാനങ്ങൾ, ഫീഡിംഗ് റൂം, വയോജനങ്ങൾക്ക് ഇരിക്കാനുള്ള വിശ്രമ കേന്ദ്രം, കുടിവെള്ളം, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഇതിൻ്റെ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ പരിസ്ഥിതി സൗഹൃദമായിട്ട് വേസ്റ്റുകൾ നിക്ഷേപിക്കുന്നതിന് ഹരിതകർമ്മ സേനയുടെ സഹായത, തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തകരുടെ കൂട്ടായ പ്രയത്നം കൊണ്ടാണ് ഇത് ഈ ഒരു ഇത് ഇത് ലക്ഷ്യത്തിലെത്തിക്കാൻ കഴിഞ്ഞത്. അവരുടെ രണ്ട് ദിവസത്തെ അധ്വാനമാണ് ഇതുപോലെയുള്ള രണ്ട് ഭാഗത്തെ ബൂത്തിൻ്റെ ഫ്രണ്ടിലുമൊക്കെ ഞങ്ങൾ ഇതുപോലെ ബൂത്ത് ഹരിതമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. മറ്റ് ക്രമീകരണങ്ങളൊക്കെ.
മറ്റ് ബൂത്തിന്റെ ഉള്ളിലായിട്ടുള്ളതാണെങ്കിൽ ആവശ്യമായ ഫർണിച്ചറുകൾ പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പോൾ ഫീഡിങ് റൂം, അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് ഇരിക്കുവാനുള്ള സൗകര്യം, അതും പ്രത്യേകമായിട്ട് രണ്ട് ബൂത്തിലും ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അതാണ് ഈ മാതൃകാ പോലീസ് സ്റ്റേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
C C V news, Thiruvilwamala.